നമസ്കാരം. CPMൽ കണ്ണൂർ ലോബിയിൽ EP ജയരാജൻ്റെ ആധിപത്യം, അതല്ലെങ്കിൽ EP ജയരാജൻ്റെ അപ്രമാദിത്വം ഏതാണ്ട് ഇപ്പോൾ പൂർണ്ണമായും ഇല്ലാതായ മട്ടാണ് കാണുന്നത്. ഇന്ന് കണ്ണൂരിൽ നടന്ന CPMൻ്റെ പ്രമുഖനായ നേതാവും സംസ്ഥാന സെക്രട്ടറിയുമൊക്കെ ആയിരുന്ന ചടയൻ ഗോവിന്ദൻ്റെ അനുസ്മരണ ചടങ്ങിലും EP പങ്കെടുത്തിട്ടില്ല. കുറേ നാളുകളായി കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ CPMൻ്റെ സുപ്രധാന ചടങ്ങുകൾ പലതിലും EP പങ്കെടുക്കുന്നില്ലായിരുന്നു. ഇത് പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ വിവാദങ്ങൾ ഉയർത്തിയിരുന്നു. ചടയൻ ഗോവിന്ദൻ CPMലെ പൊതുവെ വളരെ ജനകീയനായ നേതാക്കന്മാരിൽ ഒരാളായിരുന്നു. ആരോപണങ്ങളൊന്നും തന്നെ അദ്ദേഹത്തിൻ്റെ പേരിൽ വന്നിട്ടില്ല. ചടയൻ ഗോവിന്ദൻ്റെ കാലാവധി പൂർത്തിയാവുന്നതിന് മുമ്പ് അദ്ദേഹം അന്തരിച്ചതിനെ തുടർന്നാണ് പിണറായി വിജയൻ CPMൻ്റെ സംസ്ഥാന സെക്രട്ടറിയും ആകുന്നത്. ഇത്തരത്തിൽ പാർട്ടിക്കും അണികൾക്കേറെ പ്രിയപ്പെട്ട ചടയൻ ഗോവിന്ദൻ്റെ അനുസ്മരണ ചടങ്ങിൽ പോലും EP പങ്കെടുക്കുന്നില്ല അല്ലെങ്കിൽ പങ്കെടുത്തില്ല എന്നുള്ളത് പാർട്ടിയും EPയും തമ്മിലുള്ള അകലം എത്രമാത്രം വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമായി മാറുകയാണ്. കണ്ണൂർ ജില്ലാ സെക്രട്ടറി MV Jayarajan പറഞ്ഞത് EP Ayurveda ചികിത്സയിലാണ്, അതുകൊണ്ടാണ് പങ്കെടുക്കാത്തത് എന്നാണ്. നേരത്തെ EP ഇത്തരം പ്രധാനപ്പെട്ട പല ചടങ്ങുകളിലും പങ്കെടുത്തിരുന്നില്ല എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. മുഖ്യമന്ത്രിയുടെ നവകേരള യാത്രയിൽ പങ്കെടുക്കാതെ അദ്ദേഹം അത് ബഹിഷ്കരിച്ചതൊക്കെ തന്നെ അന്ന് വലിയ വിവാദങ്ങൾ പാർട്ടിയിൽ ഉണ്ടാക്കിയിരുന്നു. ഇപ്പോൾ അവസാനമായി ഇന്ന് A Vijayaraghavan നടത്തിയ ചില പദപ്രയോഗങ്ങൾ അത് EP ലക്ഷ്യമിട്ടാണ് എന്നുള്ളത് ഉറപ്പാണ്. വ്യംഗ്യമായി അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ EPക്ക് നേരെ ഉയർന്ന വിമർശനം തന്നെയാണ്. A Vijayaraghavan പറഞ്ഞത് ഇങ്ങനെയാണ്: ഇത്രയും കാലം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടും ഒന്നും ലഭിച്ചിട്ടില്ലെന്നാണ് ചിലർ കരുതുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലായാലും ചിലർക്കൊക്കെ തെറ്റായ ധാരണകളുണ്ടാകും. ഞാൻ കുറേ ചെയ്തു പാർട്ടിക്ക് വേണ്ടി, എനിക്കൊന്നും ഈ പാർട്ടി തിരിച്ചൊന്നും ചെയ്തില്ല എന്ന് ചിന്തിക്കുന്ന ചില ആളുകളെങ്കിലും നമ്മളുടെ കൂട്ടത്തിലുണ്ടാകും. പക്ഷേ നമുക്കറിയാം, CPMനെ ഒറ്റതിരിഞ്ഞ് കടന്നാക്രമിച്ചില്ലാതാക്കാൻ നമ്മുടെ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധന്മാർ വലിയ തോതിൽ പ്രവർത്തിക്കുന്ന ഒരു സന്ദർഭമാണ് ഇത് എന്ന്. ഏതായാലും CPM സംസ്ഥാന നേതൃയോഗത്തിൽ പങ്കെടുക്കാതിരുന്ന ep jayarajan ചടയൻ ഗോവിന്ദൻ അനുസ്മരണ പരിപാടിയിലും പങ്കെടുക്കാതെ വിട്ടുനിന്നത് പാർട്ടിയെ പ്രകോപിപ്പിച്ചു എന്നുള്ളത് 100% ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം CPM polit bureau അംഗം കൂടിയായ A Vijayaraghavan ഇത്തരത്തിൽ ഒരു ഒളിയമ്പ് പ്രയോഗിച്ചത്. EPയുടെ പ്രവർത്തനങ്ങളിൽ ചില അപാകതകൾ കണ്ടെത്തതിനെ തുടർന്നാണ് അദ്ദേഹത്തെ LDF convener സ്ഥാനത്ത് നിന്ന് പാർട്ടി നീക്കം ചെയ്തത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിവസം BJP നേതാവ് തന്നെ വന്ന് കണ്ട കാര്യം സ്ഥിരീകരിച്ചുകൊണ്ട് EP മാധ്യമങ്ങളോട് സംസാരിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയൻ വരെ തള്ളിപ്പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിച്ചിരുന്നു. അപ്പോൾ ഏതായാലും CPMനെ സംബന്ധിച്ച് കണ്ണൂരിൽ 3 ജയരാജന്മാരാണ് പ്രധാനമായും ഉണ്ടായിരുന്നത്: ep jayarajan, MV Jayarajan, P Jayarajan. അതിൽ EP ജയരാജനെ പൂർണ്ണമായും ഏതാണ്ട് ഇപ്പോൾ പാർട്ടി ഒഴിവാക്കിയിരിക്കുന്നു എന്ന് തന്നെ വേണം കരുതാൻ. പി ജയരാജൻ്റെ അവസ്ഥ നമുക്ക് നന്നായിട്ടറിയാം. MV Jayarajan പൊതുവെ ഒരു മിതവാദി എന്നുള്ള നിലയിൽ വലിയ തട്ടുകേടൊന്നും കൂടാതെ കടന്നു പോകുന്നു എന്ന് മാത്രം. കണ്ണൂർ രാഷ്ട്രീയത്തിൽ നിർണായക ശക്തിയായിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ അവസ്ഥ ഇപ്പോൾ കൂടുതൽ ദുർബലമായി വരുന്ന ഒരു കാലഘട്ടത്തിലും ഇപ്പോൾ ഒരുപക്ഷെ പാർട്ടിയിലെ കണ്ണൂർ ലോബിയുടെ ശക്തി പഴയതുപോലെ ഉണ്ടോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയുകയില്ല. CPM-നെ സംബന്ധിച്ച് എപ്പോഴും അവരുടെ കണ്ണൂർ ലോബി തന്നെയാണ് പാർട്ടിയെ എക്കാലവും നിയന്ത്രിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദനെ ആ കണ്ണൂർ ലോബിയുടെ നിയന്ത്രണത്തിൽ നിന്ന് മാറി സഞ്ചരിക്കാൻ കഴിയുമോ എന്ന് സംശയമാണ്. അവർ പറയുന്നത് അനുസരിച്ച് മുന്നോട്ട് പോകാൻ മാത്രമേ അദ്ദേഹത്തിന് കഴിയുകയുള്ളൂ എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ MV Govindan നടത്തിയ ചില പ്രസ്താവനകൾ തെളിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഈ സർക്കാരും പാർട്ടിയുമെല്ലാം വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ പലരും പാർട്ടിയെ തള്ളിപ്പറയുന്നതിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിച്ചതിൻ്റെയൊക്കെ ഉത്തരവാദി ഒരുപക്ഷെ മുഖ്യമന്ത്രി തന്നെയാണ് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തുകയാണ്. പാർട്ടി ബ്രാഞ്ച് സമ്മേളനങ്ങളിലൊക്കെ ഉണ്ടായ അനിഷ്ട സംഭവങ്ങൾ, ചില ബ്രാഞ്ച് സമ്മേളനം നടത്താൻ പോലും കഴിയാതെ വന്ന അവസ്ഥ, ചില സമ്മേളനങ്ങളുണ്ടായ രൂക്ഷമായ വിമർശനം, ഇതെല്ലാം ലക്ഷ്യം വയ്ക്കുന്നത് മുഖ്യമന്ത്രിയെ തന്നെയാണ്. ഒരു കാലത്ത് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായിരുന്ന EPക്ക് സംഭവിച്ചത് തന്നെയായിരിക്കാം ഒരുപക്ഷെ നാളെ പിണറായി വിജയന് സംഭവിക്കുക എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്.